എന്താ ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ സിയാൻ്റെ ഗിഫ്റ്റ് അൺറാപ്പിംഗ് ആണ് കേട്ടോ. ഇന്നലെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞു, എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഗിഫ്റ്റ് അൺറാപ്പ് ചെയ്യുവാണ്. ഓരോരോ ഗിഫ്റ്റായിട്ട് സിയാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യും. സിയാൻ രാവിലെ സൺഡേ ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ തന്നെ ഇതൊന്നും അൺറാപ്പ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ആ എക്സൈറ്റ്മെന്റിൽ ഇരിക്കുകയാണ്. അപ്പം സിയാൻ ചെയ്യാൻ പോ
അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇതാണ് ചെയ്യാൻ പോണ. കാരണം ഇതിനകത്ത് നിന്ന് കിട്ടിയ ഡ്രസ്സാണ് ഞാനിപ്പോ ഇട്ട ഇട്ടോണ്ടിരിക്കുന്നത്. കാരണം ഡാൻസ് ക്ലാസ്സിൽ പോ പോകുമ്പോൾ അതിടും. പിന്നെ ഇതിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇസബെല്ല വന്നയാ, ഇസബെല്ലയും ഡാൻസ് ക്ലാസ്സിൽ വരും. അപ്പൊ എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ കൊള്ളാം, നല്ല ഡ്രസ്സാ.
പിന്നെ
അത് അതിൽ ഡ്രസ്സ് കൂടാതെ പിന്നെ അതിനൊരു ജാക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ.
ഒരു ജാക്കറ്റും ഉണ്ട്. ജാക്കറ്റ് ഇട്ട് കാണിച്ചു തരാമേ. ഈ ജാക്കറ്റ് ഇട്ടിട്ടിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ ആയിരിക്കും ഞാൻ ജാക്കറ്റ്
അത് അതിൻ്റെ കൂടെ തന്നെ ഇടണമെന്നില്ല, ജാക്കറ്റ് സെപ്പറേറ്റ് ആയിട്ട്.
വേറെ എവിടെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടാലും
ആ നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും.
ഉം.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി ബുഷൊക്കെ ഉണ്ട്. ആൾക്കറിയാം എനിക്ക് മുടി പറയേണ്ടതുണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ കൂടെ ഒരു നെക്ലസ് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ അത് നിലത്ത് വീണു, അതിനകത്തുള്ള ഗ്ലിറ്റേഴ്സ് ഒക്കെ പൊട്ടിപ്പോയി.
ഓ ഭയങ്കര
എന്നാലും ഇതുപോലേക്ക് ഓർമ്മയുണ്ട്. പക്ഷെ നോക്ക് ഗൈസ്, ഞാനിത് ഇടുമ്പോൾ എൻ്റെ ഭംഗിയൊന്നും കണ്ടോ?
ആ ഇതിട്ട നല്ല ഭംഗിയാണ്. സിയാൻകുട്ടൻ ഇത് ഇടുമ്പോൾ നല്ല ഭംഗി. ഇതിന്റെ ഒരേ ഒരെണ്ണം സിബലിനും കൊടുത്തു കേട്ടോ.
ആ ഗൈസ്, ഇത് കണ്ടോ? ബി എഫ് എഫ്, ബെസ്റ്റ് ഫ്രണ്ടിന്റെ ബി എഫ് എഫ്
ഓ അതാണല്ലേ അത്. ഓക്കെ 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 ആ ശരിയാണ്. ദേ ബി എഫ് എഫ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുട്ടി കുട്ടി സ്റ്റാർസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിലത്ത് വീണപ്പോൾ അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയി പോയി.
പൊട്ടിപ്പോയി.
പിന്നെ ഞങ്ങൾ ആ സ്റ്റാർ പെറുക്കി വെക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ സിയാൻ അതെടുത്ത് ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് പിന്നെ ഇത് എന്ത് ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ സ്റ്റാർസ് നമുക്ക് ഉള്ളിൽ വെക്കാൻ പറ്റിയില്ല കേട്ടോ. എനിവേ നല്ല നൈസ് നെക്ലേസ് ആണ്.
സ്റ്റാർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട് കാണാനൊക്കെ.
ഓക്കെ,
പിന്നെ അതിൻ്റെ കൂടെ വേറൊരു ബി എഫ് എഫ് എസ്, ഇത് ഫ്രണ്ട് ഇങ്ങനെയായിരുന്നു എഴുതിയേക്കണ, B F F happy birthday.
ആ ഒരു കാർഡ്. ഓ nice card. നല്ല രസമുള്ളൊരു കാർഡാണ് കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞാൻ വായിച്ചു നോക്കാം.
ഉം.
ഹാപ്പി ബർത്ത്ഡേ സിയാൻ, ബർത്ത്ഡേ.
ആ ഇത് ഇന്നലെ ഇവർക്ക് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ടാഗ് കുത്തിക്കൊണ്ടാ പോയത്. വലിയ ടാഗ്. ഇതിൽ ഓൾറെഡി അനറ്റേച്ചി ഒരു ടാഗ് വാങ്ങി തന്നായിരുന്നു.
ആ പക്ഷെ അത് എങ്ങനെ എങ്ങനെ പക്ഷെ കാണാനില്ല.
അത് ഭയങ്കര നൈസ് ആൻഡ് ക്യൂട്ട് ചെറുതായിരുന്നു. പക്ഷെ അത് കാണാനില്ലാത്തതുകൊണ്ട് പിന്നെ വേറെ വാങ്ങേണ്ടി വന്നേ. അപ്പം ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ഇതിനി നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ത്രോ ചെയ്യുക, അത്രയേ ഉള്ളൂ. ശരി, ഇനി വേറെ.
ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് എനിക്ക് ഈ ഹാരി പോട്ടറിൻ്റെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പുറത്തത്തെ ലുക്കൊക്കെ കണ്ടിട്ട് ഇത് എന്താണ് ശ്യാമല ചേച്ചി വന്നേ കേട്ടോ.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു
ആ ചോക്ലേറ്റും ഉണ്ടായിരുന്നു.
ചോക്ലേറ്റ്
അമ്മ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ ഫസ്റ്റ്. ആ ശരിയായിരുന്നു.
ചോക്ലേറ്റ്
ഉം.
ചോക്ലേറ്റ് ഒത്തിരി ഉണ്ടാ ഉണ്ടാവല്ലേന്നാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. കാരണം സിയാൻ അത് ചോക്ലേറ്റ് ഡെയിലി ബേസിസിൽ ടാബ്ലറ്റ് കഴിക്കണ പോലെ കഴിക്കും. ആ അതുകൊണ്ട്.
എൻ്റെ ഫേവറേറ്റ് കാണും, നല്ല രസമുണ്ട്. ഞാനിതാരും പൊട്ടിക്കുന്നു, എനിക്ക് പ്രഷർ പോയി, ഞാൻ പൊട്ടിക്കാൻ പോലെ. ഏത് വഴി കൂടിയാണ് നമ്മൾ പൊട്ടിക്കുന്നതെന്ന് വെച്ചാൽ ഐഡിയ. അമ്മ ഹെൽപ്പ് ചെയ്യാമോ?
എന്താണിത്?
വാവ്,
എന്താണ് ഇതിൻ്റെ അകത്ത്?
ചുമ്മാ എന്തോ ഒരു ഇങ്ങനത്തെ സാധനം.
എന്തൊക്കെയോ ടൂൾസ്. നമ്മൾ ഹാരി പോട്ടർ ഫിലിം ഫുൾ കാണണോ? അതെന്താന്ന് മനസ്സിലാക്കാൻ എന്തോ ഹാരി പോട്ടർ.
അമ്മ എനിക്ക് തോന്നണ എന്താന്ന് വെച്ചാ നമ്മൾ ഈ പേപ്പർ എടുത്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിലുള്ള സാധനം വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചാ എന്തെങ്കിലും ഈ പേപ്പറിൽ കിട്ടുമെന്ന്.
ആ ശരിയായിരിക്കും, that's true. പതുക്കെ എടുക്കുമോ, കീറല്ലേ? വാ, ക്യൂട്ടായിട്ടുള്ള ഹാരി പോട്ടർ ആട്ടോ. ആ എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട്.
ക്യാരക്ടേഴ്സ്
സോ
എനിക്ക് ഇവളെ ഇഷ്ടം.
അപ്പം നമുക്ക് ഇതെല്ലാം, ഇതെനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണ് സിയ പറഞ്ഞത് ശരിയാണ്. ഈ സ്ലേറ്റ് മാജിക് സ്ലേറ്റ് ആവാനാണ് വഴി. ഇതിൽ വെച്ചിട്ട് അതിൽ വരും. അപ്പോൾ ആ ഈ ഈ പെൻസ് യൂസ് ചെയ്ത് അതിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് വരാൻ സാധ്യതയുണ്ട്.
ഏതെങ്കിലും ഒരു ക്യാരക്ടർ വരുമായിരിക്കും. ആ ഇത് ഇതിനകത്തൊരു ഇൻസ്ട്രക്ഷൻ ബുക്ക് ഉണ്ട്. ഇൻസ്ട്രക്ഷൻ ഇതേ കറക്റ്റാ ഞാൻ പറഞ്ഞ്.
നോക്കട്ടെ ഞങ്ങള്. ആ ഇതിലുണ്ട്, ശരിയാണ് കേട്ടോ.
നമ്മൾ വരയ്ക്കുക ചെയ്യണ്ടേ അത് ഇത്.
സിയാനാണെങ്കിൽ ഭയങ്കര ഇഷ്ടാട്ടോ വരയ്ക്കാനൊക്കെ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യണം?
അപ്പോ അപ്പോ എനിക്ക് മനസ്സിലായി, ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഈ കുഞ്ഞു സാധനം ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരെണ്ണം കട്ട് ചെയ്ത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിന്റെ പുറത്ത് വെച്ചിട്ട് ഒരു പേപ്പർ, ഇങ്ങനത്തെ ഒരു പേപ്പർ അതിന്റെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ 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 വരച്ചു കൊടുക്കുക.
Okay okay okay,
എന്നിട്ട് റിമൂവ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ബട്ടണിൽ പ്രസ് ചെയ്യാൻ.
nice nice. ആ അടിപൊളി അടിപൊളി.
അപ്പൊ ഇതാണ് സാധനം. പക്ഷെ അതിൻ്റെ കൂടെ ഇത് വെച്ചാണ് വരയ്ക്കണേ. പിന്നെ ഇതെന്താ പിന്നെ
നമുക്കപ്പം അത് പിന്നെ ചെയ്തിട്ട് ഒരു ഷോർട്ടാക്കി അപ്ലോഡ് ചെയ്യാം.
എനിക്ക് ശാന്തി ചേച്ചി തന്നത് ഇഷ്ടപ്പെട്ടു.
അത് അതിൽ വെക്കാൻ പറ്റുമോ? അത് അതിൻ്റെ സ്റ്റാൻഡായിരിക്കും.
ആ അങ്ങനെ Okay.
നോക്കാം. Okay, next.
അപ്പോൾ ഇനി നെക്സ്റ്റ് ഞാൻ ഹന്ന വന്ന ഇതാണ് തുറക്കാൻ പറ്റുന്നത്, തുറക്കാൻ പോവാണ്.
ഓ സിയാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ.
ഹന്ന school Best friend.
അന്ന സിയാൻ്റെ best friend. ഇസബേലും സിയാൻ
ആദ്യമായിട്ട് എനിക്ക് സ്കൂളിലൊരു ബെസ്റ്റ് ഫ്രണ്ട് കിട്ടണേ. ഇസബെല്ലയാണ് എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷെ എൻ്റെ സ്കൂളത്തെ ബെസ്റ്റസ്റ്റ് ഫ്രണ്ട് ഹന്നയാണ്.
ബെസ്റ്റസ്റ്റ് എന്ന് പറയില്ല, ഡിയറസ്റ്റ് അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്. രണ്ടുപേരും ഡിയറസ്റ്റ് ആണല്ലേ?
അയ്യോ ഞാൻ അറിയാണ്ട് കീറി.
ആ കുഴപ്പമില്ല, അത് സാരമില്ല, it's okay.
കീറി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ ഞാൻ കാണണേ.
എന്താ അത്?
ആ ഓ, ഞാൻ ഞാൻ അന്ന് എന്നോട് ചോദിച്ചായിരുന്നേ, നിനക്ക് എന്താണ് ഇഷ്ടം? അപ്പൊ കുറേ പ്രാവശ്യം അവൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫൈൻഡ് എനിക്ക് ഡയറി ഇഷ്ടം. അതുകൊണ്ടായിരിക്കും അവൾ എന്തെങ്കിലും മേടിച്ചു തന്നത്.
കാണിക്കേ.
മിനി മിനി സ്റ്റിക്കേഴ്സ് ഒക്കെയാണ്.
ഓ, നല്ല സൂപ്പർ ക്യൂട്ടായിട്ടുള്ള ഒരു ഡയറിയാണ്. സോ അപ്പൊ സിയാൻ ഇനി അടുത്ത മറ്റേ ഡയറി എനിക്ക് തരില്ല, അമ്മയ്ക്ക് തരുമോ? ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിയ ഡയറി അത് അമ്മയ്ക്ക് തന്നേരാം.
ഏത് ഡയറിയാ? ആ, ഗ്ലോവിങ് ക്രിസ്മസ് എന്ന് ഞാൻ എഴുതിയിട്ടുള്ളൂ.
ഇത് കിട്ടിയില്ല. ആ, ഇതിൽ നല്ല ഒരു പെന്നൊക്കെ ഉണ്ട് കേട്ടോ, different കളേഴ്സിന്റെ.
Wow, unicorn.
ഇതെന്താടാ? Unicorn, twinkle unicorn, L E D lights ഒക്കെ ഉണ്ട് കേട്ടോ ഇതില്.
They like light. രാത്രി ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോ അതിങ്ങനെ ഗ്ലോ ചെയ്യും.
ഇതല്ല, ഇത് ഓൾറെഡി ഇതിൽ വല്ലോ സ്വിച്ച് കാണും. ഡാൻസ് ഡാൻസ് ചെയ്യുന്ന light. So there is a switch. Yeah, yes. ഇതിൽ നീ ഇത് പിടിച്ചേ. അല്ല, ഇതിൽ ബോക്സിൽ പിടിക്കാൻ ഞാൻ എടുക്കാം. ദോ സ്വിച്ച്. ഇത് നമ്മൾ കുത്തിയിട്ട് ഓൺ ചെയ്യുമ്പോൾ നല്ലതായിരിക്കും.
ഇതിങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഗ്ലോ ചെയ്ത് വരും.
ഉം, കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസ്.
ഇത് കണ്ടോ?
ദോ യു എസ് ബിയുടെ ഒരു കേബിൾ ഉണ്ട്.
ജസ്റ്റ്
നമുക്ക് ഓൾറെഡി ഇവിടെ ലാമ്പ് ലൈറ്റ് ഒക്കെ ഉണ്ട്, അതിലേക്ക് കണക്ട് ചെയ്താൽ മതി. എന്നിട്ട് ഓൺ ചെയ്യാം. അയ്യോ, ഇപ്പൊ ഇവിടെ തൽക്കാലം ഒന്നും സ്വിച്ച് പോർട്ടില്ല, അത് അപ്പുറ കിച്ചണിലാണ് ഉള്ളത്, ഈ റൂമിൽ.
പിന്നെ രാത്രി ആകുമ്പോഴായിരിക്കും ഇച്ചിരി കൂടെ കാണാൻ ഭംഗി, രാവിലെക്കാളും ഇങ്ങനെ രാത്രി ഇങ്ങനെ.
നല്ല രസമുണ്ട്. നമുക്ക് എല്ലാ പേരൊന്നും ചെയ്യാൻ എല്ലാവരും ആരൊക്കെയാന്ന് എക്സാക്ട്ലി അറിയില്ല, കുറച്ചൊക്കെ അല്ലേ?
ആ,
പക്ഷെ കുഴപ്പമില്ല, നമ്മളിത് ഓൺ ചെയ്ത് അല്ല ഓപ്പൺ ചെയ്യാം, ആരെങ്കിലും ആവട്ടെ.
ഇനി നെക്സ്റ്റ് എന്റെ പാരന്റ്സ് വന്നേണ്. ഇതാരും വന്ന്?
പാരൻസ് ഞങ്ങൾ രണ്ടുപേരും
ആ, അമ്മു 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 അപ്പായി.
അമ്മും അപ്പായും കൂടെ തന്നാണ് ഞങ്ങൾ പാരൻസ്.
ഇത് ജോൺസൺ ചേട്ടൻ തന്നെയാണ്.
ആ,
ആദ്യം ഞാൻ അമ്മു അപ്പായി തന്നതാണ് നെക്സ്റ്റ് പൊട്ടിക്കുന്നത്.
പാരൻസ് എന്ന് പറയുമ്പോൾ ഞങ്ങളിത് എന്ത് ചെയ്യും, ഞങ്ങൾ ഒരു ടീമാണ്, അപ്പൊ ഞങ്ങൾ തന്നതാ.
ആ,
ഇത് രണ്ടും ഞങ്ങൾ തന്നു.
ഇത് വലിച്ച് വലിച്ച ഞാൻ ഇത് പൊട്ടിക്കണ കേട്ടോ ഗൈസ്. കാരണം ഇത് കത്രിക വെച്ച് പൊട്ടിക്കുമ്പോ കുറെ സമയം, കാരണം ഇത്രയും ലെയർ അവിടെ റാപ്പ് ചെയ്തു.
ഉം.
വലിച്ച് പറിച്ച് ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ എടുക്കണുണ്ടോ?
ഓ, ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യണവള് വലിച്ച് പറിച്ചു.
എനിക്ക് മാമാനെ ഭയങ്കര ഇഷ്ടമാണ്. Oh my God. Wow. I like this one. Mama looks a little different, but I like it. I'm going to dress up like her.
മവോന, മവോനയുടെ little sister, പിന്നെ ആ ഹെന്ന്
And hey, hey. പിന്നെ ഇച്ചിരി ഫ്രൂട്ട്സ് ഒക്കെ. എൻഡിലുണ്ടല്ലോ, ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ ഈ ഡ്രസ്സ്, ഈ മവാന ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം വീഡിയോയുടെ എൻഡിൽ.
കാണിച്ച ഇത് സി ആ എല്ലാം ഉണ്ടല്ലേ?
ലോക്ക് ആ
ഉം.
ലോക്ക്.
കൊള്ളാം.
Defeat water.
എനിക്ക് ഷുവർ ആയിരുന്നു സിയാൻ ഇഷ്ടപ്പെടുമെന്ന്.
I love it. പക്ഷെ ഇത് മവാനൻ പോലെ ഇരിക്കും, നല്ലതാ.
Also this one also just അത് ഞങ്ങളൊരു purpose, study purposeful.
Also this time എന്തോ ഹെവി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ആർ ആരെനിക്ക് തരാത്തേന്ന് പറഞ്ഞത് മനസ്സിലായി, ഞാൻ മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചു. എന്തായാലും നിങ്ങളാണ്, പക്ഷെ നിങ്ങളിൽ ആരാണെന്ന്
ഇത് സിയാൻ അത്ര ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് അല്ല കേട്ടോ. പക്ഷെ ആസ് എ പേരൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണമല്ലോ സിയാൻ്റെ ഒരു റീഡിങ് ഹാബിറ്റ്.
റീഡിങ്
ആ കണ്ടോ, റീഡിങ് ബുക്ക് എന്ന് പറയുമ്പോൾ പിന്നെ അല്ല വീഡിയോ ഗെയിം, it's okay. അത് രണ്ടും കൂടിയല്ലേ ഞങ്ങളുടെ ഗിഫ്റ്റ് ഇഷ്യൂ.
എനിക്ക് ഫോക്സിന് ഇഷ്ടം.
സോ ഫോക്സ് ലൈറ്റും
ആൻഡ് ബാരലീന ബാരലീന
ബൾറീനന് ഇഷ്ടമാണ്, സിയാനസ് ബാലറ്റ് ഷൂസ്. രണ്ടും ഇച്ചിരി ഹെവിയാണ്.
ആ അത്ര ഇഷ്ടല്ല, എന്നാലും ഇഷ്ടം.
സിയാന് ഹെവിയാണ് ബുക്ക്, ബട്ട് വായിക്കാൻ പഠിക്കുമ്പോൾ അത് യൂസ് ചെയ്യാം. ഈ ഇയറിൽ തന്നെ വായിക്കാൻ പഠിക്കുക, ഫുള്ളായിട്ട് വായിക്കാൻ പഠി അറിയാം.
എൻ്റെ അമ്മ ഇത് കണ്ടോ കർത്താവേ,
It's okay, അത് ആർക്കെങ്കിലും വായിച്ചു തരാമല്ലോ. ഉറങ്ങാൻ നേരത്തെ റീഡ് ചെയ്യാലോ, ബുക്സ് റീഡ് ചെയ്യാം ഓരോ ചാപ്റ്റേഴ്സായിട്ട്.
ഇത്രോ പേജ് ഇവന്നെ ഉണ്ടല്ലേ ഗൈസ്, ഇതിൻ്റെ ഉള്ളില്
ഓക്കെ ശരി.
നെക്സ്റ്റ് ഇതാദ്യം കുഞ്ഞിയുടെ കുഞ്ഞിയുടെ കുഞ്ഞിതാണെങ്കിലും എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
അത് കുഞ്ഞന്നാ.
അതില്ല
വലിപ്പത്തിലൊക്കെ എന്ത് കാര്യം സിയാൻ.
അത് തന്നെ വലിയതല്ലെങ്കിലും എത്ര സാധനം ഉണ്ടെന്ന് നോക്കൂ. വാച്ച്
കാണിച്ചേ.
വാച്ച്
ഹായ്,
വാച്ചിന്റെ കൂടെ
കാണിച്ചേ. That is rewards jar Cian. അതാണ് സിയാൻ നല്ല ഓരോ ഗുഡ് ബിഹേവിയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഈ സ്റ്റാർസ്, ഇത് സ്റ്റാറിന് പകരം ഫ്ലവേഴ്സ്.
അല്ല ഫ്ലവർ
ആ ഇതൊരു ജാറാ, ഇത് ഓപ്പൺ ചെയ്തേ. വാച്ച് ഓടുന്നതാ, അത് കെട്ട് കൈ കിട്ടാൻ നല്ല ഭംഗിയായിരിക്കും. സിയാൻ ഇതൊരു വാച്ച് കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി.
എന്നിട്ട് ടൈമും പഠിക്കും. അത് പഴയത്, അത്ര നല്ല. ഇപ്പൊ സിയാനൊരു സമയം നോക്കാൻ പഠിക്കാലോ. വാച്ച് ഒരു നല്ല ഓപ്ഷനാ.
ഓ
അതൊക്കെ അത് അതിലൊരു ചെറിയ ഗ്ലാസ് ജാറാ. ഈ ഇതുണ്ടോ ഇതിൻ്റെ അകത്ത് റിവാർഡ് റിവാർഡ് ജാറാണ്. റിവാർഡ് ജാർ കുഞ്ഞുമ്മച്ചോട് ഞാനാണ് ഈ സജഷൻ പറഞ്ഞത്, എന്ത് മേടിക്കണം ചേച്ചി എന്ന് ചോദിച്ചപ്പം വാച്ച് അവളുടെ ഓപ്ഷനാണ്. ഇതാണെങ്കിൽ നല്ല ആയിരിക്കുമല്ലോ സിയാന് ഒരു ഇൻട്രസ്റ്റിങ്. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റണം എങ്ങനെയെങ്കിലും.
ഇത് അത് കഴിഞ്ഞ് ഓരോ സ് നല്ല ഗുഡ് ബിഹേവിയർ സിയാൻ ചെയ്യുമ്പോഴും ഓരോ സ്റ്റാർ ഇതിലേക്ക് ഇടും.
സ്റ്റാർ അല്ല, ഫ്ലവർ.
ആ സോറി സോറി ഫ്ലവർ അങ്ങനെ ഇടണം. അങ്ങനെ ചെയ്ത് ഫ്ലവർ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ സിയാന് ഒരു ഗിഫ്റ്റ്. അതാണ് ഐഡിയ.
വാവ്, മേക്കപ്പ് ലിപ് സാധനമൊക്കെയാണോ?
ആ അത് എടുക്കാം.
Oh my
അല്ലെങ്കിൽ ടോയ് ആണോന്നറിയില്ല. ടോയ് അല്ല, ഒറിജിനൽ തന്നെയാ. അതറിയില്ല, ടോയ് അല്ലേ? അവൻ പറഞ്ഞു ഒറിജിനലാണ്. അവനത് മനസ്സിലായി. ടോയ്യാ കളിക്കാൻ.
baby doll. Tap O E try me.
Try me. ആ നല്ല രസമുണ്ടല്ലേ മാജി കളിക്കുന്നയാ. ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കളിക്കില്ലേ, ഇതില് കണ്ണാടി നോക്കാം ബേസിക്കലി. എന്നിട്ട് ചെയ്യുന്നത് പോലെ
ആ ഓ വാ,
ഇതെല്ലാം ഇങ്ങനെ പൊട്ടിക്കുക ലാമ്പ്. എന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ചെയറിൻ്റെ അകത്ത് ചെയറിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ നോക്ക്
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഊഫ്, എനിക്ക് ഇച്ചിരി ലിപ് ബാം വേണല്ലോ. പക്ഷേ ഓ, ലിപ് ബാം ഇവിടെ ഉണ്ടായിരുന്നു. ഓ, ഇങ്ങനെയൊക്കെ എടുത്ത്. ഓ, പെർഫ്യൂം എനിക്ക് എന്താ. ഓ, ലിപ്സ്റ്റിക് ഇടട്ടെ.
അങ്ങനെ കളിക്കുന്ന സാധനമാണ്,
പിന്നെ ഓ, ലൈറ്റൊന്നും ഇല്ലല്ലോ. സ്റ്റാർക്ക് രാത്രി മേക്കപ്പ് ചെയ്യാൻ. ഓ, ഇവിടെ ഒരു ബട്ടൺ ഉണ്ടായിരുന്നു. ആ, എല്ലാം ഓണായി. ഓക്കെ, ശരി.
കളിക്കുന്നതാണ് കേട്ടോ ഇത്. സിയാൻ അത് അത്ര ഇത് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് സാറ് കുറച്ചുകൂടെ ആകുമ്പോൾ കൊടുക്കാം അവക്ക്.
ഇതിൽ ആദ്യമായിട്ട് തന്നെ ഞാൻ ബോക്സ് ചെയ്തായിരുന്നു കേട്ടോ. ഒരു ക്യൂട്ട് പൗച്ചാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എന്താന്ന് വെച്ചാൽ ഇവർ തന്നെയാണ് ഈ ക്ലിപ്സൊക്കെ, ഈ ബോയും ലവ് ഹാർട്ടും ഈ റോസൊക്കെ. അപ്പം അതൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഹോം ബാർഗൈൻസിൽ പോയപ്പോൾ അപ്പായി മേടിച്ച് തന്ന ഇച്ചിരി പൂവൊക്കെ ഉണ്ട്. അത് ഞാനിവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
അത് ഓൾറെഡി ഇന്നലെ എടുത്ത കാരണം കൊണ്ട് സിയാൻ അതിൻ്റെ അകത്ത് അപ്പം തന്നെ സാധനങ്ങളൊക്കെ ഇട്ടു, അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും ഇടണ്ടേ, ഭംഗിയായിട്ട് എന്തെങ്കിലും വെക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതാണ് ആദ്യം മേക്കപ്പ് സെറ്റ്. ഇത് ഞാൻ ഇന്നലെ ബോക്സ് ചെയ്തായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആദ്യം ഇതിനകത്ത് ലിപ് ബാം ഉണ്ട്. ഇത് ഒരു വേറെ ടൈപ്പ് ഓഫ് ലിപ് ലിപ്സ്റ്റിക് ആണ്. പിന്നെ ഇത് വേറെ ടൈപ്പ് ഓഫ് ലിപ് ബാം.
ആ ഇത് ലിപ്സ്റ്റിക് ആണല്ലേ?
ഇതൊക്കെ റിയലാട്ടോ.
അത് ഓൾറെഡി തോണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് റിയലാ, പക്ഷെ ഇത് റിയലാ,
നോക്ക്, ആ ഇത് ഇന്നലെ ഓൾറെഡി തോണ്ടി എടുത്താട്ടോ കാണുന്ന ഇതുങ്ങളൊക്കെ കൂടെ കൂടി.
പക്ഷെ ഇത് റിയലാ. അത് ആദ്യത്തെ പോലെ അല്ല, ഇത് റിയലാ.
ഇവിടെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മുടെ ഇസബേൽ ഉണ്ടായിരുന്നു. അവള് കൂടെ കൂടി എല്ലാവരുടെ മുഖത്ത് വാരി തേച്ചിട്ടുണ്ടായി.
ഞാൻ ഞാൻ തന്നെ കേട്ടോ ഇത് എൻ്റെ
നല്ല രസമായിരുന്നു ഇന്നലെ കാണാൻ ഇത് ഇത് പക്ഷെ ഇത് എപ്പോഴും യൂസ് ചെയ്യരുത്, മുഖത്തിന് അത്ര നല്ലതല്ല. ബട്ട് ഇത് നല്ല ഭംഗിയുണ്ട്. ക്ലേഴ്സിൻ്റെ ആണ്, അത്ര മോസ്റ്റ് എന്താ പോട്ട ബ്രാൻഡൊന്നും അല്ല കേട്ടോ. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ.
തുറക്കാൻ ഇവിടെ പ്രസ് ചെയ്തിട്ട് അങ്ങ് തുറന്നാൽ മതി.
ഉം. ഉം. ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, അത് അനുചേച്ചി തന്നയാണോ സിയ തന്നാണോ എന്നിട്ട് ആരാന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തേരാ കേട്ടോ. കാരണം ചില ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് മാച്ച് ആയിപ്പോയി.
ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഏതാണ്.
ആ ഞങ്ങൾ എടുത്തപ്പോഴത്തേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കണേ ഒന്ന്.
ഉം.
പിന്നെ ഇതെന്തായാലും അനുചേച്ചി തന്നെയാണ്, അതെനിക്കറിയാം. എന്ന് വെച്ചാൽ ഫേറീസിനെ പെയിന്റ് ഇങ്ങനെ മോൾഡ് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് പെയിന്റ് ചെയ്യാനായിരിക്കും. എന്നാൽ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാമേ. ഓ അപ്പോൾ ഗായ്സ് ഒരു ഫേറി ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ മെൽറ്റ് ആക്കിയിട്ടത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തേക്കൂടെ ദേ ഇങ്ങനത്തെ പെയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, അത് വെച്ച് നമ്മളിങ്ങനെ പെയിൻറ്റ് ബ്രഷ് വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ, അല്ല ആദ്യം നമ്മൾ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ട് എന്നിട്ടാണ് ഒഴിക്കേണ്ടതെന്ന് തോന്നുന്നു തോന്നണേ. കാരണം ഇവിടെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്.
ആ നമുക്ക് ഇൻസ്ട്രക്ഷൻ നോക്കി പിന്നീട് ചെയ്യാം. എന്തായാലും നൈസ്. അങ്ങനെ പെയിന്റ് ചെയ്യേണ്ട ഒരു വെറൈറ്റി സാധനമാണ്. ചുമ്മാ പെയിന്റിങ് ഇല്ല, നമ്മുടെ വാട്ടർ കളർ ഉണ്ട്, പിന്നെ അടുത്തൊരു പൗഡർ ഉണ്ട്.
ഇതിൻ്റെ വീടിട്ട്
അതെന്താന്ന് നമുക്ക് അത്ര അറിയില്ല കേട്ടോ. നമ്മൾ ഫെയറീസിന്റെ എന്തോ ചെയ്യും, നമുക്ക് നോക്കാം.
ടിങ്കബെൽ,
ആ അതിൽ കുറേ ഉണ്ട് ഫെയറീസിന്റെ ഓപ്ഷൻസ്. ആ ഇതിലിപ്പോ നമ്മളൊന്ന് പൗഡർ വെച്ചിട്ട് അത് ചെയ്യുമ്പോൾ അത് വരൂ കേട്ടോ.
ഇതേ വേറൊരു ക്യാരക്ടർ ടിങ്കബെൽ.
നല്ല രസമുണ്ട്. ഓക്കെ, നമുക്കത് പിന്നെ ഇൻസ്ട്രക്ഷൻസ് നോക്കി ചെയ്യാം സിയാൻ. ഓക്കെ, ജസ്റ്റ് പെയിന്റ് അല്ല കേട്ടോ, മോ മോൾഡ് ചെയ്യുന്ന സാധനം.
ഓക്കെ, എൻ്റെ കയ്യിൽ ഇപ്പൊ തന്നെ ആയിട്ട് കൈ
മോൾഡൊക്കെ അഡൾട്ട് സൂപ്പർവിഷൻ വേണമെന്ന് അതിൽ എഴുതിയിട്ടുണ്ട് ഇൻസ്ട്രക്ഷൻ വായിച്ചപ്പം.
ഇത് കയ്യിലൊക്കെ
അത് പെയിന്റിങ് അല്ല, പെയിന്റിങ് അതിൽ കൊടുത്തേക്കണത് നമ്മളതിന് ശേഷം നമ്മൾ മോൾഡ് ഇങ്ങനെ ചെയ്തിട്ട് അതിൽ പെയിന്റ് ചെയ്യണം കേട്ടോ. വെറൈറ്റി ഇതേ പോ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത് പടം കണ്ടോ. പെയിന്റിങ്ങിനെ മോൾഡ് ചെയ്ത് കോൾഡ് ഇങ്ങനെ ഒഴിക്കണം അതിലോട്ട്. ഒഴിച്ചതിന് ശേഷം കണ്ടോ സിയാനിത് ഇതോ ഒഴിക്കണം. അതിലൊഴിച്ചിട്ട് പിന്നെ അതിങ്ങനെ എടുത്തിട്ടാണ്. നല്ല രസമുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് പിന്നെ ചെയ്യാം കേട്ടോ. നല്ല ആക്ടിവിറ്റി. പിന്നെ ഒരു ചോക്ലേറ്റിന്റെ,
ചോക്ലേറ്റ് ഇതിന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്.
ഓ മാൾട്ടേസ് ചോക്ലേറ്റ്, ഇഷ്ടം പോലെ ചോക്ലേറ്റ് കിട്ടും. ഇന്നലെ രണ്ടും മൂന്നും ഇല്ല, സമ്മതിക്കില്ല ഫുഡ് കഴിച്ചിട്ട്.
ഇപ്പൊ തന്നെ ഞാൻ ഒരെണ്ണം തിന്നാൻ പോവുകയാണ്.
പിന്നെ ഓൾറെഡി നമ്മൾ ചോക്ലേറ്റ് ഒക്കെ ഇന്നലെ ചേട്ടൻ സണ്ണിച്ചേട്ടൻ രണ്ട് പാക്കറ്റ് കൊണ്ടുവന്നു, ബെവിൻ കൊണ്ടുവന്നു. സണ്ണിച്ചേട്ടൻ്റെ എല്ലാവരോടും വീതിക്കാൻ പറഞ്ഞ് സണ്ണിച്ചേട്ടൻ കൊണ്ടുവന്നു, അതെല്ലാവർക്കും കൊടുത്തു കേട്ടോ. എല്ലാവരും കഴിച്ചു, തൃപ്തരായാണ് മടങ്ങിയത്. രണ്ട് പാക്കറ്റ് ചോക്ലേറ്റ്, അതേതായാലും നന്നായി. ഓ സി ആ സി ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് എന്റെ ഫേവറിൽ ഞാൻ ഇടും കേട്ടോ.
സിയാന് വേണ്ടി സണ്ണിച്ചേട്ടൻ കൊടുത്തതാട്ടോ. സണ്ണിച്ചേട്ടൻ എപ്പോഴും അങ്ങനെയാട്ടോ, പൈസയാണ് ചേട്ടൻ തരാറ്.
വലുതാണ്.
അത് അത് കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള നമ്മൾ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും.
Moana, I see Moana.
Thank you Sunny ചേട്ടാ, എല്ലാവരോടും thank you. Sunny ചേട്ടനോട് മാത്രമല്ല.
Moana, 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 Moana.
ഓ സിയാൻ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ അഗെയിൻ, ബർത്ത്ഡേ പ്രിൻസസ്. അതിലെന്താ എഴുതിയേക്കണം? എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ ചേട്ടൻ? ആ ഉണ്ട്, Cian Dibin from Sunny and family.
To Cian Dibin.
Okay, thank you. Okay, പൈസ എത്രയാ നമുക്ക് പിന്നെ എണ്ണി നോക്കാം കേട്ടോ. റിവീൽ ചെയ്യണോ സിയാനെ?
എന്താ
ഇത് റിവീൽ ചെയ്യണോ സിയാൻ?
വേണ്ട, എൻ്റെ സേവിങ്ങിൽ ഇരുന്നോട്ടെ. വേണമെങ്കിൽ പിന്നെ കാണിക്കാം. എൻ്റെ സേവിങ്ങിൽ ഇരുന്നോട്ടെ. ഇപ്പോൾ കിളിങ്ങുണ്ട്. ഇത് ഞങ്ങൾ ബർത്ത്ഡേക്ക് വന്നില്ലായിരുന്നു.
ആ, ഇത് നമ്മുടെ ഫസ്റ്റ് ഗിഫ്റ്റ് ആട്ടോ.
അനറ്റ്
ആദ്യം സിയാന് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ് അനറ്റിന്റെയും ബേസിലിന്റെയും വകയാ.
അവര് വന്നില്ല.
അവര് വരില്ല എന്ന് നേരത്തെ പറഞ്ഞു.
അതുകൊണ്ട് അപ്പായുടെ ബർത്ത്ഡേക്ക് അവിടെ പോയപ്പോ
അതെ, ബേസിൽ ഓൾറെഡി ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവൻ അതിൽ ട്രാപ്പാണ്. കറക്റ്റ് ടൈം അല്ലെങ്കിൽ അവൻ വന്നേനെ എന്തെങ്കിലും നിവർത്തുണ്ടെങ്കിൽ.
കാറ്.
അനറ്റിന് പിന്നെ ഇത്രയും ഇപ്പൊ പ്രഗ്നന്റ് ഒക്കെ ആണ്, ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവളും വന്നില്ല.
ഞാൻ കിളിങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത്രോ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
എൻ്റെ അമ്മേ, എന്താ ഇത് സിയാൻ ആവശ്യത്തിന് വേണ്ട മാലയും വളയും ത്രെഡ് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി എടുക്കാട്ടോ.
എപ്പോ വേണമെങ്കിലും.
നല്ല രീതിയിൽ ചെയ്യണം. ഇപ്പം ഇതാണെങ്കിൽ അവിടെ വെച്ച് ചെയ്യുമ്പോൾ ഒരു പ്ലേ ഇതിട്ടിട്ട് ഒരെണ്ണം പോലും താഴെ പോകില്ലെന്ന് ഉറപ്പ് വരുത്തി വേണ്ടത് വേണ്ടത് സാറ് ഇല്ലാത്തപ്പെടുത്ത് ഓരോന്നും ഓരോന്നും ചെയ്യണം.
യെസ്,
ലോക്കറ്റ്, ഇയറിങ്സ്, അതിനുള്ള എല്ലാം അടിപൊളിയാട്ടോ. ഇഷ്ടമായോ സിയാൻ?
ആ എനിക്കിഷ്ടപ്പെട്ടു. ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ സാധനങ്ങളുള്ളത് കണ്ടോ ഈ സാധനത്തിൽ.
അല്ല, ഒരെണ്ണം ബാലൻസ് ഇവിടെ ഇരിക്കുന്നതാണ്. ഒരു കാർഡും ഒരു കാർഡും ഒരു ചോക്ലേറ്റും പിന്നെ എന്തോ ഉണ്ടായിരുന്നു. എനിക്ക് അതാ എനിക്ക് സംശയം തോന്നിയത് എന്താണെന്ന്.
അറിയില്ല,
അവൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവൾ പറയും എന്തായിരുന്നു വേറെ തന്നേന്ന്.
ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഇതിൻ്റെ ഉള്ളില് ഹാപ്പി ബർത്ത്ഡേ, പിന്നെ happy birthday, have the best day.
നമുക്ക് വിട്ടപ്പോ ഹായ്, നല്ലൊരു കാർഡ്. Okay, from Siya, Sera and Eldhose. Okay, high quality സ്ട്രീറ്റിൻ്റെ നല്ല നല്ല അടിപൊളി ചോക്ലേറ്റ് ആണ്. Okay, all right, thank you. അപ്പോൾ എവറി വൺ, എല്ലാവരോടും thank you പറ സിയാൻ.
എല്ലാവർക്കും ഗിഫ്റ്റ് മുഴുവനും തന്ന എല്ലാവർക്കും എൻ്റെ വക thank you.
Big thank you from Ciann's Media, because ഭയങ്കര ഹാപ്പി ആയി.
Big
സിയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ സാറയുടെ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ സിയാനാണ് അൺറാപ്പ് ചെയ്തത്, സാറയ്ക്ക് അത്ര അറിവില്ലാത്തതുകൊണ്ട്. സമയത്ത് നമ്മളിപ്പോൾ ഇത് ലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ കിച്ചണിലായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ എക്സ്റ്റൻഷൻ നല്ല രസമുണ്ട് അല്ലേ? രാത്രിയിൽ ഇങ്ങനെ തെളിച്ച് വെക്കാം സിയാൻ്റെ റൂമിൽ. അപ്പം നല്ല കളേഴ്സ് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നല്ല രസമുണ്ടല്ലേ സിയാൻ?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം.
അയ്യോ ദേ ഇതാ, ഇതേ ഒരു ഗിഫ്റ്റ്. എനിക്ക് തോന്നുന്നു ഇതാണോ സിയ തന്ന ഗിഫ്റ്റ്.
ആ എന്നാ തോന്നണേ. ഇത് സീ തന്നെയായിരുന്നു കേട്ടോ, സോറി.
അയ്യോ, I am so sorry. കണ്ടോ, ഇത് സിയാൻ ഇന്നലെ തന്നെ യൂസ് ചെയ്തത്, സിയാൻ ഇഷ്ടപ്പെട്ടായതുകൊണ്ട്. അതുകൊണ്ട് അത് അതിൻ്റെ കൂടെ എന്തോ ഒരെണ്ണോടെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് മേക്കപ്പ് സെറ്റ് അനു ചേച്ചിയുടെ ആണോ സിയയുടെ ആണോ, അല്ലെങ്കിൽ ആ ഇതാണോ സിയയുടെ?
എല്ലാം നിലത്തോട്ട്.
അത് ഇത് പെട്ടെന്ന് കണ്ടില്ല, അപ്പൊ കൺഫ്യൂഷൻ ആയപ്പോ രണ്ട് കവർ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ടേ, നല്ല ഭംഗിയുണ്ട്.
Thank Thank you എന്തായാലും.
Thank you. സിയാൻ മാവോനയുടെ ഡ്രസ്സ് ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സിയാന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, മാവോനെ പോലെ ആവണം. ഓക്കെ, മാവോനെ പോലെ ഡ്രസ്സ് ചെയ്ത് അത് കാണിച്ചു തരാന്ന് പറഞ്ഞത്. ഇതേ നല്ലൊരു മാല മാവനയുടെ നൈസായിട്ടുള്ള, അതുപോലെ മുടി അഴിച്ചിട്ടേക്കും കേട്ടോ. പിന്നെ
മവാനേനെ പോലെ.
കൊള്ളാം. പിന്നെ ഇതേ മാവനയുടെ ഒരു ക്രൗൺ കൂടെ ഫൈനലി വെക്കണം കേട്ടോ, അപ്പോഴാണ് മാവനെ കംപ്ലീറ്റ് ആവുള്ളൂ. വാവ്, സിയാൻ ലിറ്റിൽ മാന. പിന്നെ ഒരു കുറച്ച് ഇവിടെ കറക്റ്റായിട്ട് അങ്ങനെ ഒന്നൊരു വള്ളി കൊടുക്കണം എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ അത് വള്ളിയില്ല, യൂഷ്വലി കാണാറുണ്ട്.
മമ്മി പുറകെ കെട്ടി വെച്ചതാണോ വള്ളിയിലാണ്?
ഒരു മിനിറ്റ് സിയാൻ. അങ്ങനെ ദേ സിയാൻ ഔട്ട്ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ വള്ളി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇതിലേക്ക് കണക്ട് ചെയ്തു. അത് കവറിൽ കിടന്നുകൊണ്ട് കിട്ടിയില്ല. ഇപ്പം നല്ല സെറ്റായി. ഇതാണ് ഞങ്ങളുടെ സിയാൻ മാവോന. സിയാൻ മാവോന ഒന്ന് കറങ്ങിക്ക സിയാൻ, ജസ്റ്റ് പുറകോട്ട്.
മവാന
യാ മാവോന, അത് സൈഡിട്ട് വരണം.
ഇത്ര കറങ്ങും.
സൈഡിൽ പുറകിൽ കുരങ്ങിൻ്റെ വാല് ഇതിങ്ങനെ സൈഡിലേട്ട് ആക്കണം. മാവോന സൈഡിൽ,
ദേ ഗായ്സ്, ദേ രണ്ട് സൈഡിലും മവാനൊക്കെയുണ്ട്.
ആ സൈഡിൽ ഇങ്ങനെ ദേ ഇതിങ്ങനെ സൈഡിലോട്ട് വരണം, കെട്ടണം. നോക്ക്, സൈഡിലാണ് കെട്ടണം. ഈ കെട്ട് സൈഡിലോട്ട് വരണം. ഞാനത് ബാക്കി കെട്ടി വെച്ചു.
ആക്ച്വലി അതിന്
സി എണീറ്റ് സിയാൻ നേരെ വന്ന് സോ സൈഡിലോട്ട് വരും. Okay done.
Actually ഉണ്ടല്ലോ, ഇത് മവാനയുടെ ബേബി സിസ്റ്ററിനാണ്.
യാ എക്സാക്ട്ലി. നോക്ക്, അത് ബേബി സിസ്റ്ററിൻ്റെ ആണ് കേട്ടോ. ശരിയാ, ആ എണീച്ച് അതും കൂടി ഇതിലുണ്ടായിരുന്നു. It's okay. അത് കുഞ്ഞായിരുന്നപ്പം മാവ
കാരണം മവാന അത് അവിടെ ഇട്ടിട്ടില്ല. അവിടെ ഒരു
കുഞ്ഞ്, അത് വലിയ മാവോനെ, കുഞ്ഞു മാവോനയിൽ ഇനി ഉണ്ടായിരുന്നോ നമുക്കറിയില്ല. ഇതിവിടെ വെക്കാം, തലയിൽ കുത്തി വെക്കാം കേട്ടോ. അതിൽ കുഴപ്പമില്ല. അവരിനി എക്സ്ട്രാ തന്നാണെങ്കിലും we are happy, no problem. കാണിച്ചേ,
എങ്ങാനും ആ ക്രൗൺ എങ്ങാനും കാണാണ്ട് പോയത് കുത്തി വെക്കാനായിരിക്കും.
ഹായ്. നോക്ക് നോക്ക് സിയാൻ, ബ്യൂട്ടിഫുൾ. അപ്പം നമുക്ക്
നിങ്ങൾ മവാനയുടെ ഫിലിം വണ്ണും ടൂവും കണ്ടിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് മവാനേനെ ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ കമന്റ് ഒന്ന് കമന്റ് ചെയ്യണേ
ഓക്കെ. സോ അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
എന്നെ പോലെ.
നമ്മളപ്പം ലെഡ് ലൈറ്റ്സ് കണ്ടു, മാമാനയുടെ ഡ്രസ്സും കണ്ടു.
പിന്നെ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യണം.
ആ അപ്പം അതിന് പോണം നിൽക്കുകയാണ്. ശരി, അല്ല കഴിഞ്ഞു, ബോറടിപ്പിക്കുന്നില്ല അതിന് കൂടുതൽ. ഓക്കെ, അപ്പം thank you all.
And thank you all for
ഇനി സോ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ By.
bye bye.